السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. നാം മാതൃകയാക്കേണ്ടത്, നമുക്ക് മാതൃകയായി പിൻപറ്റാൻ പറ്റുന്നത് ഈമാനോടെ ജീവിച്ച് പരിപൂർണ ഈമാനോടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ അടിയുറച്ച് വിശുദ്ധ ദീനനുസരിച്ച് മരണപ്പെട്ട ആളുകളെയാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ധാരാളം നന്മകൾ ചെയ്യുന്നുണ്ട്, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം അദ്ദേഹത്തെ നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ അവസാനം ആഖിബത്ത് ഏത് രൂപത്തിലായിരുന്നു എന്നുകൂടെ നോക്കിയിട്ടായിരിക്കണം നാം ഓരോ വ്യക്തികളെയും വിലയിരുത്തേണ്ടത് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ മുൻഗാമികളാകുന്ന ആളുകളിൽ, അതല്ല നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ തന്നെയും എത്രയോ ആളുകൾ ജീവിതകാലത്ത് ധാരാളം നന്മകൾ ചെയ്ത് സൽപ്രവർത്തനങ്ങൾ ചെയ്തവരായിരുന്നു. പക്ഷേ അവസാനം മോശമായി വിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ സുന്ദരമായ ആശയാദർശങ്ങളെ തള്ളിപ്പറഞ്ഞ്, അതല്ലെങ്കിൽ അതിനെ കൊച്ചാക്കി, അതിനെ നിസ്സാരവൽക്കരിച്ച് അവസാനം ആഖിബത്ത് മോശമായി മരണപ്പെട്ടു പോയ എത്രയോ ആളുകളെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച ബൽഗമുബ്നു ബാഗൂറ എന്ന് പറയുന്ന ഏറ്റവും വലിയ പണ്ഡിതൻ, ലൗഹുൽ മഹ്ഫൂദ് നോക്കി വിഷയങ്ങൾ പറയാൻ കഴിയുന്ന പണ്ഡിതൻ, ഏതൊരു പ്രാർത്ഥനക്കും അള്ളാഹു താല ഉടനെ ഉത്തരം നൽകിയിരുന്ന ഏറ്റവും വലിയൊരു പണ്ഡിതൻ അവസാനം മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെതിരെ ദുആ ചെയ്ത് ആഖിബത്ത് മോശമായി മരണപ്പെട്ട പോയ ചരിത്രം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്തിനേറെ പറയണം, നമ്മുടെ ആധുനിക യുഗത്തിൽ നാം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ തന്നെയും ഒരു കാലത്ത് വൈജ്ഞാനിക പ്രചരണത്തിൽ ഏറ്റവും കൂടുതൽ മുമ്പന്തിയിൽ നിന്നിരുന്ന, അഥവാ ആയിരക്കണക്കിന് ആളുകൾക്ക് തൻ്റെ പ്രഭാഷണത്തിലൂടെ വിജ്ഞാനങ്ങൾ പകർന്നു കൊടുത്തിരുന്ന എത്രയോ ആളുകൾ ഇപ്പോൾ കള്ളത്വരീഖത്തിലും മറ്റും പെട്ടുപോയി വിശുദ്ധ ദീനിൻ ഇസ്ലാമിൻ്റെ സുന്ദരമായ ആശയാദർശങ്ങളെ തള്ളിപ്പറഞ്ഞ്, അതല്ലെങ്കിൽ നിസ്സാരവൽക്കരിച്ച് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ബഹുമാനവും പോലും കുറച്ച് കളയുന്ന രൂപത്തിലുള്ള സംസാരങ്ങളും പ്രവർത്തനങ്ങളും നാം കണ്ടുകൊണ്ടിരിക്കുന്നു എങ്കിൽ എങ്ങനെ ഇത്തരം ആളുകളെ നമുക്ക് റോൾ മോഡലാക്കാൻ കഴിയും? ഇവരെ നമുക്ക് മാതൃകാ പുരുഷന്മാരാക്കാൻ എങ്ങനെ കഴിയും? അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ, ലാ അലൈക്കും അല്ലാ തഅജബു ബി അഹദിൻ, അതേ നിങ്ങൾ ഒരാളുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങൾ വഞ്ചിതരാവരുത്, നിങ്ങൾ ചതിയിൽപ്പെട്ടു പോകാൻ പാടില്ല. ഹത്താ തൻളുറു ബിമ യുഖ്തമു ലഹു, അദ്ദേഹത്തിന്റെ അവസാനം എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്കണം, അവസാനം എങ്ങനെയായിരിക്കുന്നു എന്ന് നിങ്ങൾ വിലയിരുത്തണം. എന്നിട്ടല്ലാതെ ഒരിക്കലും ഒരാളുടെ പ്രവർത്തനം കണ്ടുകൊണ്ട് അയാൾ നല്ല വ്യക്തിയാണ്, നമുക്ക് മാതൃകയാകാൻ പറ്റുന്ന ആളാണെന്ന് ചിന്തിക്കാൻ പാടില്ല. കാരണം ഫഇന്നൽ ആമില യഅമലു സമാനൻ മിൻ ഉംരിഹി ഔ ബുർഹത്തൻ മിൻ ദഹ്രിഹി. ധാരാളം അമലുകൾ ചെയ്യുന്നൊരു വ്യക്തി, എത്രയോ അദ്ദേഹത്തിന്റെ വയസ്സിൽ അള്ളാഹു നൽകിയ ആയുസ്സിൽ ധാരാളം നന്മയിലായി ജീവിച്ച ഒരു വ്യക്തി, പക്ഷേ ബിഅമലിൻ സ്വാലിഹിൻ ലൗ മാത അലൈഹി ദഖലൽ ജന്ന, അയാൾ അതേ പ്രവർത്തനത്തിലായി ജീവിച്ച് ആ വിശ്വാസത്തിലായി ജീവിച്ച് മരണപ്പെടുകയാണ് എങ്കിൽ അദ്ദേഹം സ്വർഗത്തിൽ കടക്കുമായിരുന്നു. പക്ഷേ സുമ്മ യതഹവ്വലു ഫയഅമലു അമലൻ സയ്യിഅ, പിന്നീട് അദ്ദേഹം ആ പഠിച്ചിരുന്ന ആ പ്രവർത്തിച്ചിരുന്ന ആശയങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് അവസാനം ആഖിബത്ത് നന്നായി മോശമായി മരിച്ചു പോകുന്ന എത്രയോ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരെയും റോൾ മോഡലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം കണ്ടുകൊണ്ട് മാത്രമാകാൻ പാടില്ല, അദ്ദേഹത്തിന്റെ അവസാനം എങ്ങനെയായിരുന്നു കൂടെ നോക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആദ്യവും മധ്യവും അവസാനവുമെല്ലാം പരിപൂർണ ഈമാനിലായി ജീവിക്കാനും അവസാനം ആഖിബത്ത് നന്നായി മുഅ്മിനായി മരിക്കാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. അവന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നമുക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.